ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, ജാസ്മിൻ ഭയങ്കര കരച്ചിലാണ്. കുറെ നേരം ഗബ്രിയെ പിടിച്ച് രണ്ടുപേരും കൂടെ ഭയങ്കര കരച്ചിലായിരുന്നു. ജാസ്മിൻ ഒരു രക്ഷയില്ല, ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ പല ആളുകളും ഭയങ്കര സന്തോഷമായി കാണും. ഗബ്രിയെ ഒരുപാട് പുറത്ത് ഹൈറ്റേഴ്സ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഗബ്രി. ഗബ്രിയുടെ ഗെയിം ആളുകൾക്ക് അത്ര ഇഷ്ടമായിരുന്നില്ല. ഒരുപാട് പേർക്ക് അത് സന്തോഷമായിരിക്കും. പിന്നെ ജാസ്മിൻ ഇനി എങ്ങനെ ഗെയിം കളിക്കും എന്ന് നമുക്കറിയാൻ പറ്റും. ഇത്രയും നാളും ജാസ്മിനും ഗബ്രിയും കൂടെ അവർ രണ്ടുപേരും കൂടെയുള്ള ഒരു കോംബോ അല്ലായിരുന്നു. ഇനിയിപ്പം തന്നെ എങ്ങനെ ഗെയിം കളിക്കും എന്നതിനെക്കുറിച്ചാണ് നമുക്ക് ഇനി അടുത്ത ഇത് അറിയാനുള്ളത്. ഞാൻ രാവിലെ നിങ്ങളോട് പറഞ്ഞാണ് ഗബ്രിക്ക് വോട്ട് കുറവാണ്, ഗബ്രി അല്ലെങ്കിൽ മുടിയനെ പോകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാണ്. ഇപ്പോൾ ഒരാളാണ് പോയിരിക്കുന്നത് ഗബ്രി. ഇനിയിപ്പം എത്ര പേര് പോകുന്നു അത് എന്ന് നമുക്ക് വരും ദിവസങ്ങളെ അറിയാൻ പറ്റും. ഒരു ഷൂട്ടിങ് കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത ഷൂട്ടിങ് നാളെ എല്ലാം കാണുമായിരിക്കും. അപ്പം നാളെ അറിയാൻ പറ്റുള്ളൂ ഇനിയിപ്പോൾ കൂടുതൽ ആളുകൾ പോകുന്നു പോയോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയ അപ്ഡേറ്റ് കഴിഞ്ഞ് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.